തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തേക്കാൾ വിശാലമായ വലിയ ഏക്കർ ഒറിജിനൽ തൃശ്ശൂർ സ്ലാങ്. എന്തുട്ര കിടാവേ, എന്തുട്ര ശവി, അമിട്ട.
മാവേലി നാടുവാണി.
എല്ലാവർക്കും നമസ്കാരം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കേൾക്കുന്ന മ്യൂസിക് കേട്ടല്ലോ. അത് കേൾക്കുമ്പോഴേ ഏതൊരു തൃശ്ശൂർക്കാരൻ്റെയും രോമകൂപങ്ങൾ എണീറ്റ് നിൽക്കും. ഇലഞ്ഞിത്തറ മേളം അല്ലേ? കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശ്ശൂരും പൂരങ്ങളുടെ പൂരം എന്നറിയപ്പെടുന്ന പൂരവും ലോകമെമ്പാടുമുള്ള തൃശ്ശൂർക്കാർക്ക് ജാതി മതഭേദമന്യേ, അവൻ ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, മുസൽമാനാകട്ടെ, ജൈനനാകട്ടെ, ബുദ്ധനാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, എല്ലാവരും ആസ്വദിക്കുന്ന ഒന്നാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർക്കാരെ ലോകത്തിൻ്റെ എവിടെയുണ്ടോ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇന്നിപ്പോൾ ഈ ടെക്നോളജി വളർന്നുകൊണ്ട് പൂരം നമുക്ക് എവിടെ വേണമെങ്കിലും ഇരുന്ന് കാണാൻ സാധിക്കും. നമ്മൾ തമ്പനയിൽ പറയുന്ന പോലെ നോർത്ത് അമേരിക്കയിലെ ലണ്ടൻ ഒന്റാറിയോ എന്ന് പറയുന്ന പട്ടണം ഇന്നൊരുവിധം ലോകമെല്ലാം അറിയപ്പെടുന്ന മലയാളികളുടെ ഇടയിൽ, അതായത് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലാണെങ്കിലും ലോകത്ത് എവിടെയാണെങ്കിലും ലണ്ടൻ ഒന്റാറിയോ കാനഡ എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നൊരു പട്ടണമാണ്. പണ്ട് ലണ്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ UK ലണ്ടനാണ്. പലപ്പോഴും ഞാനൊക്കെ ഇവിടെ ലണ്ടനിൽ വന്നിട്ട് നാട്ടിൽ പറയേ, ആ ഞങ്ങൾ ലണ്ടനിലാന്ന് പറയുമ്പോൾ നിങ്ങൾ അമേരിക്കയിൽ കാനഡയിലോട്ടല്ലേ പോയത്, പിന്നെ നിങ്ങൾ ലണ്ടനിൽ നിന്ന് വിട്ടത്, ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. കാരണം ലണ്ടൻ എന്ന് പറഞ്ഞാൽ UK അല്ലേ. ഈ കാനഡയിൽ ഇതുപോലൊരു ലണ്ടൻ ഉണ്ടെന്ന് അധികം ആരും അറിയപ്പെട്ടിരുന്നില്ല ഒരു 2012 കാലഘട്ടങ്ങളിലൊക്കെ. പക്ഷേ 2012, 13, 14, 15 കാലഘട്ടങ്ങളിൽ ലണ്ടനിലോട്ട് ഒരുപാട് പേര് വരാൻ തുടങ്ങി. അപ്പോൾ ലണ്ടനിലെ ആദ്യത്തെ മലയാളി സൂപ്പർ മാർക്കറ്റായിരുന്നു നമ്മളുടെ മാവേലി സ്റ്റോർ. അപ്പോൾ 2017-ൽ ചെറിയൊരു വാട്സാപ്പ് കൂട്ടായ്മയായിട്ട് ആരംഭിച്ച തൃശ്ശൂർ ഗഡീസ് എന്ന് പറയുന്ന ഒരു ചെറിയ കൂട്ടായ്മ. തൃശ്ശൂർക്കാരുടെ ഒരു പ്രത്യേകത എന്നറിയോ, എവിടെ പോയി കഴിഞ്ഞാലും അവർ തൃശ്ശൂർക്കാരെ തേടി ചെല്ലും. എന്തിനു വേണ്ടിയെന്നറിയാം? ആ റിയൽ ഒറിജിനൽ തൃശ്ശൂർ സ്ലാങ്, എന്തുട്ര കിടാവേ, എന്തുട്ര ശവി, അമിട്ട പൊട്ടി, മേപ്പിട്ട നോക്കി, ഇങ്ങനെയൊക്കെയുള്ള തനി തൃശ്ശൂർ. എനിക്ക് സത്യം പറഞ്ഞാൽ തൃശ്ശൂർ ആക്സിഡൻ്റ് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടാണ്. കാരണം 17-ാമത്തെ വയസ്സിൽ നാട് വിട്ട് പോയതാ. മദ്രാസിൽ പോയി കുറേ തമിഴ് പഠിച്ച്, ബോംബെ പോയി കുറേ മറാത്തി ഹിന്ദിയൊക്കെ പഠിച്ച്, പിന്നെ സൗദി അറേബ്യ പോയി കിടന്ന എല്ലാ അറബികളും ബംഗ്ലാദേശികളും പാകിസ്ഥാനികളും ഇവരെല്ലാം കൂട്ടത്തിൽ കൂടിയിട്ട് നമ്മുടെ ഭാഷയുടെ ഇത് മൊത്തത്തിലൊരു പരുവായി, ഒരു അവിയൽ പരുവായി എന്ന് പറയാം. എൻ്റെ മക്കളിപ്പോഴും നല്ല തൃശ്ശൂർ ഭാഷയിൽ സംസാരിക്കും കേട്ടോ, വേണമെന്ന് വിചാരിച്ചാൽ.
അപ്പോൾ തനി തൃശ്ശൂർ ഭാഷ നമ്മുടെ ഇത് പോയി. അപ്പോൾ 2017 ചെറിയൊരു വാട്സാപ്പ് കൂട്ടായ്മയായിട്ട് ആരംഭിച്ച ആ ഒരു ചെറിയ കൂട്ടായ്മ ഇന്ന് 2025-ല്, അതായത് 8 കൊല്ലങ്ങൾക്ക് ശേഷം ഒരു വലിയ സംഘടനയായിട്ട് മാറി. ആയിരക്കണക്കിന് മലയാളികളാണ് ഈ കാനഡയിലോട്ട്, ലണ്ടനിലോട്ട് കുത്തൊഴുക്ക് പോലെ വന്നത്. 2015 ശേഷം പറയേ വേണ്ട. അപ്പോൾ 2014-ല് ഞങ്ങൾ ഈ മാവേലി സ്റ്റോർ തുടങ്ങിയ സമയത്ത് അധികം തൃശ്ശൂർക്കാരുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നീട് ഈ വാട്സാപ്പ് കൂട്ടായ്മ 2017-ല് ചെറിയൊരു പൂരം പരിപാടി നടത്തി. അത് കഴിഞ്ഞ് എല്ലാ വർഷവും നടന്ന് നടന്ന് കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടായില്ല, നാട്ടിലായിരുന്നു. അതിന് മുന്നിലത്തെ വർഷം ഉണ്ടായിരുന്നു. ഈ വർഷം എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. സത്യം പറഞ്ഞാൽ ഈ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തേക്കാൾ വിശാലമായ വലിയ ഏക്കർ കണക്കിനുള്ള പോളിഷ് ക്ലബ്ബ്, പോളിഷുകാരുടെ ഒരു ക്ലബ്ബ് ഏക്കർ കണക്കിന് കിടക്കുകയാണ്, ഫുട്ബോൾ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള. അതിനകത്ത് ഒരു ഹാളിൽ വെച്ചാണ് ഇപ്രാവശ്യത്തെ തൃശ്ശൂർ ഗഡീസ് പൂരം നടന്നത്. അപ്പോൾ ഞാൻ 2 വർഷങ്ങൾക്ക് ശേഷം പോയപ്പോൾ പഴയ കുറേ മുഖങ്ങളെയും പുതിയ കുറേ മുഖങ്ങളെയും കാണാൻ സാധിച്ചു. തന്നെയല്ല, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടുള്ളൊരു ഇതായിരുന്നു. ഒരുപാട് പേര് വന്ന് കണ്ടു പറഞ്ഞു, വിൽസൺ ചേട്ടാ വീഡിയോ കാണാറുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, കണ്ടിന്യൂ ചെയ്യണം, നന്നായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ മുഴുവൻ പ്രോഗ്രാം നിൽക്കാൻ പറ്റിയില്ല, എനിക്ക് നൈറ്റ് ഡ്യൂട്ടികളുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോന്നു. പക്ഷേ ചുണക്കുട്ടന്മാരായ ഒരുപാട് പേര്, ചെറുപ്പക്കാർ. അന്ന് തൃശ്ശൂർ ഗഡീസ് പൂരമൊക്കെ ആരംഭിച്ചപ്പോൾ തൃശ്ശൂർ ബിസിനസ്സുകാർ വളരെയധികം ഇല്ല, വിരലെണ്ണാവുന്ന പേരുള്ളൂ. അതിലൊരു പ്രധാനപ്പെട്ട കടയായിരുന്നു മാവേലി സ്റ്റോർ. അത് കഴിഞ്ഞ് ഇപ്പോൾ 2 ഗ്രോസറി സ്റ്റോർ തന്നെ തൃശ്ശൂർക്കാരുടെ ഉണ്ട്. ബാബു സ്മാർട്ടുണ്ട്, സദേൺ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, പിന്നെ ഗിഗീസിലെ തൃശ്ശൂർക്കാരനാണ്. അങ്ങനെ പല പല ബിസിനസ്സുകൾ, റിയൽ എസ്റ്റേറ്റ് ഏജൻറ്റുമാർ, അങ്ങനെ ബിസിനസ് മേഖലയിൽ നമ്മുടെ ആ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലണ്ടൻ ഒന്റാറിയോയിൽ ഒരുപാട് തൃശ്ശൂർക്കാരുടെ ബിസിനസ്സുമായി. എൻ്റെ ഒരു സ്വപ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനത് പല ആരംഭത്തിൽ സംഘാടകരോടൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ അവരത്ര ദീർഘവീക്ഷണമില്ലാത്തതുകൊണ്ട് എന്താണെന്ന് അറിയില്ല, അവർക്കത് അത്ര ദഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലെ ഞാൻ ഈ പ്രോഗ്രാം പോയി കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വീണ്ടും ഒരു ലഡു പൊട്ടി തന്നതറിയോ, ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള തൃശ്ശൂർക്കാരുണ്ടെങ്കിൽ ഒത്തുപിടിച്ചാൽ മലയും പോരെന്ന് പറഞ്ഞ പോലെ, ഐക്യമത്യം മഹാബലം എന്ന് പറഞ്ഞതുപോലെ, ഈ പോളിഷ് ക്ലബിൽ ഇന്ന് പോയിട്ട് നമ്മൾ ഇന്നലെ പോയിട്ട് പരിപാടി നടത്തിയില്ലേ, അതുപോലെ അത്രയ്ക്കധികം ഏക്കർ ഇല്ലെങ്കിലും ഈ ലണ്ടൻ്റെ പരിസരത്ത് ആദ്യമായിട്ടൊരു സംഘടനയ്ക്ക് ഈ ലോമയൊക്കെ വാങ്ങുന്നതിന് മുന്നേ ഒരു 5-ഓ 10 ഏക്കർ, മിനിമം 10 ഏക്കറെങ്കിലും ഭൂമി മേടിച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഒരു ഇലഞ്ഞിത്തറി മേളത്തോടു കൂടെ ഈ സിറ്റിയിലെ ആൾക്കാരെ ഒന്നും ശല്യം ചെയ്യാതെ ആ 10 ഏക്കറിൻ്റെ നടുക്കിൽ അടിപൊളിയായിട്ടൊരു തൃശ്ശൂർ പൂരം വരുന്ന ആളുകളിൽ കൊണ്ടാടാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എത്ര പേര് അതിനോട് യോജിക്കുന്നത് എനിക്കറിയില്ല. കാരണം ഈ കാനഡയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഗൾഫിലെ പോലുള്ളൊരു ഐക്യമൊന്നുമില്ല. ആ പൂരത്തിനും ക്രിസ്മസിനൊന്നും വന്ന് കണ്ടു പോകുന്നല്ലാതെ ഇവിടെ ആർക്കും ആരോടും പ്രത്യേകിച്ച് കടപ്പാടൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു സഹകരണ മനോഭാവമൊന്നും ഉണ്ടാവാറില്ല. അതിൻ്റെ കാരണം തന്നെ എല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആണ്, ആർക്കും ആരുടെ സഹായം വേണ്ട. സ്വന്തം വീട്, സ്വന്തം വണ്ടി, പാസ്പോർട്ട് എല്ലാം ഉണ്ട്. ഗൾഫിൽ അങ്ങനെയല്ല, ഒരു പരസ്പര സഹായ സഹകരണം എല്ലാവരും തമ്മിലുണ്ടായിരിക്കും. പക്ഷേ ലോകമെമ്പാടും പോയാലും നമ്മൾ ആ പൈതൃകം വിട്ടുകളയാതിരിക്കുക. പക്ഷെ ഞാൻ ഒരു കാര്യം എനിക്ക് സങ്കടകരമായിട്ട് തോന്നുന്നത്, നമ്മുടെ യുവതലമുറ, ഇപ്പം ഇന്നലെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കൊച്ചു പിള്ളേരെല്ലാം മലയാളം അറിയാത്ത പിള്ളേരുണ്ട്. അതുകൊണ്ട് എനിക്കൊരു റിക്വസ്റ്റ് തൃശ്ശൂർക്കാരോടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തൃശ്ശൂർക്കാരെന്നല്ല മലയാളികളോട് മൊത്തമുള്ള റിക്വസ്റ്റ്, നിങ്ങൾ വീട്ടിലെങ്കിലും മലയാളം പറയണം. നമ്മുടെ ആ മാതൃഭാഷ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിള്ളേരുടെ അടുത്ത് മലയാളം മാത്രമേ പറയാവൂ. പലരും അടിച്ചു പിടിച്ച ആ പിള്ളേരുടെ കൂട്ടത്തിൽ ഇംഗ്ലീഷ് പറഞ്ഞു, എൻ്റെ മക്കൾ ഇംഗ്ലീഷ് മാത്രമേ പറയുള്ളൂ എന്നുള്ളതിൽ ഊറ്റം കൊള്ളുന്നവരുണ്ട്. അതിന് ഞാൻ കുറ്റം പറയുന്നില്ല, അതവരുടെ ഒരു മാനസിക സന്തോഷമാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. പക്ഷേ പഞ്ചാബികളും അറബികളും ചൈനക്കാരും അവരുടെ ഇപ്പോഴത്തെ തലമുറ വരെ അവരുടെ ഭാഷ സംസാരിക്കും. അപ്പോൾ ഈ തൃശ്ശൂർ പൂരത്തിന് എനിക്ക് പറയാനുള്ളൊരു മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സംഘാടകരെ വളരെ അധ്വാനിച്ചു, മിടുക്കരായ സംഘാടകരുണ്ട്, നല്ല കലാപരിപാടികളുണ്ടായിരുന്നു.
ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ഇവിടെ പോയിട്ടുണ്ടെന്ന്. ഈ കുരങ്ങിനെപ്പോഴും നുണയേ പറയൂ.
ഇനിയും അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. നമ്മളൊക്കെ പ്രായമായി നമ്മളൊക്കെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുന്നതിന് മുന്നേ ലണ്ടൻ ഒന്റാറിയോ ലോകത്തിലെ ഏറ്റവും വലിയ തൃശ്ശൂർ പൂരം നടത്തുന്ന ഒരു കൂട്ടായ്മയായി മാറട്ടെ. സ്വന്തമായി ഒരു 10 ഏക്കറെങ്കിലും മിനിമം, അത് 10ഓ 50ഓ 100 ഏക്കറായാലും കുഴപ്പമില്ല. എന്നിട്ട് അതിൻ്റെ നടുവിലുണ്ടല്ലോ അടിച്ച് പൊളിച്ചിട്ടുള്ളൊരു പൂരാഘോഷം കാണാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. വീണ്ടും ഒരിക്കൽ കൂടെ അതിൻ്റെ സംഘാടകർക്കും പങ്കെടുത്തവർക്കും സ്പോൺസർ ചെയ്തവർക്കും എല്ലാം മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. വീണ്ടും അടുത്ത വർഷം ഇതിനേക്കാൾ ഗംഭീരമായിട്ട് നടക്കട്ടെ. ഞാനിവിടെ കാനഡയിലുണ്ടെങ്കിൽ പങ്കെടുക്കും. വീണ്ടും അന്നും നമ്മളിതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യും.
ലോകമെമ്പാടുമുള്ള തൃശ്ശൂർക്കാർക്ക് വേണ്ടിയിട്ട്, ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ്. Once again Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ഗഡീസ് പൂരം നിങ്ങൾ കാണുക, ആസ്വദിക്കുക. അതിൻ്റെ ഫുൾ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നതായിരിക്കും. വീണ്ടും അടുത്ത തൃശ്ശൂർ പൂരത്തിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.